ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ്. നമുക്ക് എത്ര വളരാത്ത മുടിയെയും ഈ ഒരു ടിപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ മുടി നല്ല ഉള്ളോടുകൂടി വളർത്തിയെടുക്കാനായിട്ടും പറ്റും. ഈ ഒരു കാര്യം മാത്രം ചെയ്ത് കൊടുത്താൽ മതി, എത്ര വളരാത്ത മുടിയെയും നമുക്ക് വളർത്തിയെടുക്കാം. അതേപോലെ ഒരുപാട് ആളുകൾക്കുള്ളൊരു പ്രശ്നമാണ് മുടി നല്ല രീതിയിൽ പൊഴിഞ്ഞു പൊയ്ക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്, പക്ഷേ മുടി കിളിർക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ടിപ്പ് യൂസ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ മുടി പൊഴിച്ചിൽ മാറുകയും മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ടും പറ്റും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. മുടി വളർത്തിയെടുക്കാൻ ആഗ്രഹമുള്ള എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് എന്തൊക്കെ ചെയ്താലും മുടി വളരുന്നില്ല എന്നുള്ളത്. എനിക്കും ഉള്ളൊരു പ്രശ്നം തന്നെയായിരുന്നു. എന്തൊക്കെ ചെയ്തിട്ടും എൻ്റെ മുടി വളരുന്നില്ല. മുടി എന്നാൽ നല്ലതുപോലെ പൊഴിഞ്ഞു പൊയ്ക്കൊണ്ടേയിരിക്കുക. ഒരു തവണ ചെയ്യുമ്പോഴൊക്കെ ഒരു കൈ മുടിയൊക്കെ പൊഴിഞ്ഞു വരുമായിരുന്നു. നല്ല രീതിയിൽ പൊഴിഞ്ഞു പൊയ്ക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ആ ഒരു അവസ്ഥയിൽ നിന്നും എൻ്റെ മുടിയെ ഞാൻ ഇത്രത്തോളം മാറ്റിയെടുക്കാനായിട്ട് ചെയ്തിട്ടുള്ളൊരു ടിപ്പാണ്. വളരെ എഫക്റ്റീവായിട്ടുള്ള ടിപ്പാണ്. ഈ ഒരു ടിപ്പ് മാത്രം യൂസ് ചെയ്താൽ തന്നെ നിങ്ങളുടെ മുടി കൊഴിച്ചിൽ നിങ്ങൾക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ മുടി വളർത്തിയെടുക്കാനായിട്ട് ഇഷ്ടമുള്ള എല്ലാ കൂട്ടുകാരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്യുന്നതിന് വേണ്ടിയത് നമ്മുടെ ചെറിയ ഉള്ളിയാണ്. ഒരു കൈ ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് ചതച്ചെടുക്കുക. വെള്ളം ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഉള്ളിയുടെ വെള്ളം കൊണ്ട് തന്നെ അത് ചതഞ്ഞ് കിട്ടും. അത് ചതച്ച് നമുക്ക് അവിടേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ലാണ്. നമ്മുടെ നാച്ചുറലായിട്ടുള്ള കറ്റാർവാഴ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കറ്റാർവാഴയൊക്കെ എടുത്ത് അതിൻ്റെ മഞ്ഞ ലിക്വിഡൊക്കെ കളഞ്ഞ് സൈഡിലെ മുള്ളൊക്കെ കളഞ്ഞ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്ത് അതിൻ്റെ ഉള്ളിലെ പൾപ്പ് മാത്രമായിട്ട് വേണമെങ്കിൽ എടുക്കാം. അതല്ല എങ്കിൽ ഫുൾ കറ്റാർവാഴയായിട്ട് എടുക്കാം. അതും കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ചാറ് മാത്രമായിട്ട് ഒരു കോട്ടൺ തുണിയിലേക്ക് ഒഴിച്ചൊന്ന് അരിച്ച് നമുക്കെടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയുടെ ചാറും കൂടി എടുക്കുക. നല്ലതുപോലെ കോട്ടൺ തുണിയിലേക്കിട്ട് അരിച്ചെടുക്കണം. അപ്പം നല്ലതുപോലെ അതിൻ്റെ ചാറ് മാത്രമായിട്ട് എടുക്കാനായിട്ട് പറ്റും. നമ്മളെടുത്ത കറ്റാർവാഴയുടെ ലിക്വിഡും അതേപോലെ ഈ ചെറിയ ഉള്ളിയുടെ ചാറും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ഒരു സ്പൂൺ ആവണക്കെണ്ണയാണ്.
അത് നമുക്ക് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് ഉപയോഗിച്ച് ഒന്ന് ജസ്റ്റ് ചൂടാക്കി കൊടുക്കാം. അതല്ല എങ്കിൽ വെയിലത്ത് വെച്ചൊന്ന് ചൂടാക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാണ് നമ്മൾ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇത് നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്കിത് ഡെയിലി യൂസ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ യൂസ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇത് നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ രണ്ടോ തവണയൊക്കെ യൂസ് ചെയ്ത് കൊടുക്കുന്നതിലൂടെ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ചെറിയ ഉള്ളിയൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ചിലർക്കൊക്കെ തലനീരിറക്കം, പനി അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ളവരാണ് എങ്കിൽ ഒരു പത്ത് മിനിറ്റൊക്കെ വെച്ച് കൊടുത്താൽ മതിയാകും. അല്ലാത്തവർ ഒരു ഇരുപത് മിനിറ്റെങ്കിലും വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ്. നെറ്റി കെയറിലുള്ളവരൊക്കെ ആണെങ്കിൽ ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കിക്കുന്നില്ല, നിങ്ങൾക്ക് നല്ല എഫക്റ്റീവായിട്ട് പ്രയോജനം ചെയ്യും. നല്ല രീതിയിൽ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ എടുത്ത് വെച്ചേക്കുന്ന ചാറ് എങ്ങനെയാണ് തലയോട്ടിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ, മുടിയെല്ലാം നല്ലതുപോലെ കോതി കെട്ടൊക്കെ മാറ്റുക, പല്ലകലമുള്ള ചീപ്പ് ഉപയോഗിച്ച് ചീകി കൊടുക്കുക, കൈവിരലുകൾ ഉപയോഗിച്ച് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മൾ തേക്കുന്ന ഓയിൽ ഏതാണോ അതൊന്ന് കുറച്ച് തേച്ച് കൊടുക്കുക. ഒരുപാട് ഓയിലൊന്നും തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, വളരെ കുറഞ്ഞ അളവിൽ മാത്രം തേച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറ്റാർവാഴ, ചെറിയ ഉള്ളി, ആവണക്കെണ്ണയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു ലിക്വിഡ് നമ്മുടെ തലയോട്ടിയിലേക്ക് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് മസാജ് ചെയ്ത് കൊടുക്കുക. ബാക്കിയുള്ളത് നമ്മുടെ മുടിയിലേക്കും കൂടി തേച്ച് കൊടുക്കുക. അതിനുശേഷം അവിടെ മുടി കെട്ടി വെച്ചേക്കുക. ഒരു പത്തിരുപത് മിനിറ്റ് തലയിൽ വെച്ചതിന് ശേഷം നമുക്കിത് കഴുകി കളയാവുന്നതാണ്. പിന്നെ ചെമ്പരത്തി താളിയോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് കഴുകി കളയാവുന്നതാണ്. അതല്ലെങ്കിൽ സാധാരണ വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകി കളയാവുന്നതാണ്. ആവണക്കെണ്ണയ്ക്ക് ജസ്റ്റ് ഒരു കട്ടിയുള്ളത് കൊണ്ട് തന്നെ ചെമ്പരത്തി താളി ഉപയോഗിച്ചിട്ട് കഴുകി കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ്. മുടി വളരെ വേഗത്തിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഡെയിലി ഒന്നും യൂസ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രം യൂസ് ചെയ്ത് കൊടുത്താൽ തന്നെ നിങ്ങളുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എത്ര വലിയ മുടി കൊഴിച്ചിലാണോ നിങ്ങൾക്കുള്ളത് അതും ഞാൻ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. നിങ്ങൾ വിചാരിക്കും ഇത് വെറുതെ പറയുന്നതാണ്, വെറുതെ ഓരോ കണ്ടൻറ്റ് ഉണ്ടാക്കി വീഡിയോ ചെയ്യുകയാണ് എന്നൊന്നും വിചാരിക്കേണ്ട. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ്. മുടി കൊഴിച്ചിലുള്ള എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രം യൂസ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ മുടി വളരെ വേഗത്തിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. മുടി പനങ്കുല പോലെ വളർത്തിയെടുക്കാമെന്നൊക്കെ പറയാറില്ലേ, എന്ന് പറഞ്ഞതുപോലെ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒന്ന് രണ്ടാഴ്ച യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. അതേപോലെ ഒട്ടുമിക്ക പേരിലുമുള്ള മറ്റൊരു പ്രശ്നമാണ് മുടി അങ്ങ് മുരടിച്ച്, വളർച്ച മുരടിച്ച് മുടിയെല്ലാം കോഴിവാല് പോലെ ആയ ഒരവസ്ഥ. ആ ഒരവസ്ഥയായിരുന്നു എനിക്കും. ആ ഒരവസ്ഥയിൽ നിന്നുമാണ് ഞാൻ എൻ്റെ മുടിയെ ഇത്രത്തോളം വളർത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള റെമഡികൾ ഓരോന്നും മാറ്റി മാറ്റി യൂസ് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ മുടി ഇത്രത്തോളം വളർത്തിയെടുത്തിട്ടുള്ളത്. മുമ്പുള്ള വീഡിയോസൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്താൽ മനസ്സിലാകും. മുമ്പുള്ള വീഡിയോസിലൊന്നും എനിക്ക് ഇത്രത്തോളം മുടി ഉണ്ടായിരുന്നില്ല. അതിനു മുമ്പ് അത്രയും പോലും മുടിയില്ലായിരുന്നു. ആ ഒരു സമയത്താണ് ഞാൻ ഇതേപോലെ ടിപ്പുകളൊക്കെ ചെയ്ത്. ആ ഒരു സമയത്ത് ഞാൻ ഹെയർ കെയർ വീഡിയോസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് വീഡിയോസ് ഒന്നും എടുത്ത് വെക്കാനായിട്ട് നമുക്ക് പറ്റിയിട്ടില്ല. എൻ്റെ മുടി നല്ല രീതിയിൽ പൊഴിഞ്ഞു പോയിരുന്ന ആ ഒരു സമയത്ത് ഞാൻ ഒരുപാടിരുന്ന് വിഷമിച്ചിട്ടുണ്ട്. എൻ്റെ മുടി ഇനിയും കിളിർക്കില്ലേ, എന്ത് ചെയ്യും, ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. ആ ഒരു അവസ്ഥയിൽ നിന്നും എൻ്റെ മുടി ഇത്രത്തോളം എനിക്ക് വളർത്തിയെടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇതേപോലെയുള്ള ടിപ്പുകൾ യൂസ് ചെയ്തിട്ട് തന്നെയാണ്. ഈ പറയുന്ന ടിപ്പുകളൊന്നും തന്നെ നമ്മുടെ മുടിക്ക് ദോഷം വരുന്ന ഒന്നുമില്ല. മുടി വളർത്തിയെടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെയാണ് ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് മുടി കൊഴിച്ചിലുള്ള എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ മുടി കൊഴിച്ചിലുള്ളവർ മാത്രമല്ല, മുടിയുള്ളവർക്കും ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഉള്ള മുടി ഒന്നുകൂടി ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.